ദുബായിന്ന് കെട്ടും കടക്കി എടുത്ത് വന്നതുകൊണ്ടായിരിക്കും ഈ പ്രാവശ്യം അതിഥികൾക്ക് കിട്ടുന്ന സൽക്കാരാണ് എനിക്ക് കിട്ടിയത്. അല്ലെങ്കിലും കല്യാണമൊക്കെ കഴിഞ്ഞ് കുറെ നാളുകൾക്ക് ശേഷം ഇങ്ങനെ വീട്ടിൽ വല്ലപ്പോഴൊക്കെ പോയി നിൽക്കുമ്പോഴുണ്ടല്ലോ, നമുക്ക് അവിടെ ഭയങ്കര സ്വീകരണമായിരിക്കും. ഏഷ്യാഡ്, പിടി ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഗസ്റ്റ് ഭക്ഷണങ്ങൾ. ഇത് രണ്ടും ഞാൻ ചെന്നതിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ വല്ലോടത്തും പൊടിയും പിടിച്ച് കിടക്കുന്ന ഉരുളിയും ചില ചില്ലുപാത്രങ്ങളൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അവരുപയോഗിച്ചതുകൊണ്ടായിരിക്കും. പിടി പിറ്റേന്നെന്നാ പറയുക. അതായത് രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കഴിക്കണം. അതിന് എന്തൊരു സ്വാദാന്നറിയോ? പിന്നെ അത്രയും ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മളത് ഉണ്ടാക്കുമ്പോൾ തന്നെ കഴിക്കും. പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിൽ കല്യാണങ്ങൾക്ക് വരെ പിടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നൊന്നും ബിരിയാണി ഇല്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ പിടി ഉണ്ടാക്കുന്നത്. അമ്മമാരൊക്കെ ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് കുഴച്ചിങ്ങ് തരും. പിന്നെ എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് അതിങ്ങനെ ഉരുട്ടിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, എന്തൊരു സന്തോഷമുള്ളൊരു കാര്യം എന്നറിയാമോ ഈ പിടി ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. ഈ കുഞ്ഞിപ്പത്തൽ എന്ന് പറഞ്ഞ സാധനം ഇല്ലേ, അതിന്റെ ഒരു വേറൊരു വകഭേദമാണ് നമ്മുടെ പിടി. കല്യാണമൊക്കെ കഴിഞ്ഞ് വിരുന്നിന് വരുന്ന എല്ലാ പെണ്ണിനും ചെറുക്കനും ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ ഭക്ഷണം പിടിയായിരിക്കും. പിന്നെ ഞങ്ങളുടെ പുഴയിലേക്കൊരു വിസിറ്റ്. ഇത് രണ്ടുമാണ് ഞങ്ങളുടെ നാട്ടിലെ ഓഫർ. പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല, കൊല്ലത്തുനിന്ന് വന്ന ആർക്കും ഞങ്ങളുടെ പിടി ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചിട്ട് ഞങ്ങളുടെ പിടീനെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഞാനാണ് ഇവിടുത്തെ ഇര.